ഹലോ, രാവിലെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി വന്നതാണേ. നമ്മുടെ ഇവിടെ പച്ചക്കറിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വിത്തൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് മുളച്ചതും പിന്നെ ചീരയൊക്കെ ആയിട്ട് കുറച്ച് വിത്ത് ഇരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കിളയ്ക്കാനൊക്കെ ആയിട്ട് ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ ചോളമൊക്കെ ആണെങ്കിലും നനച്ചു കൊടുക്കണം. പിന്നെ വിത്തിട്ട് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ ഒരുപാട് സ്പ്രിങ്ക്ലർ ഇട്ട് നനയ്ക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാനായിട്ട് വന്നതാണേ. പിന്നെ നമുക്ക് കുറച്ച് ചാമ്പയ്ക്ക പറിക്കാനായിട്ടും പോകണം കേട്ടോ. ഇവിടെ അടുത്ത് കുറച്ച് ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വൈനിടാനായിട്ട് പോയി പറിക്കാം കേട്ടോ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രസവം കഴിഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ എന്താ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മാസമായി ഡെലിവറി കഴിഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഞാനിങ്ങനെ ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യുന്നില്ല, വെയിറ്റ് എടുക്കുകയോ അല്ലാതെ പണികളൊന്നും ചെയ്യുന്നില്ല. നടക്കുന്നുണ്ട്, പറമ്പിൽ കൂടെ ആയാലും പയറ് പറിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചാമ്പങ്ങ പറിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ നടക്കുന്നത് നല്ലതെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. നമ്മൾ ഫുള്ളിങ്ങനെ കിടക്കുന്നതിനെക്കാട്ടി നല്ലത്. പിന്നെ അതിൻ്റെ ഇടയിൽ റെസ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ കുഞ്ഞിന് പാൽ കൊടുക്കാനൊക്കെ ആയാലും നമ്മൾ കുറേ ഫുള്ളങ്ങനെ പണിയായിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിനുള്ളിൽ തന്നെ അടഞ്ഞിങ്ങനെ കിടക്കുന്നില്ല എന്ന് മാത്രം. കിടക്കുന്നതും നല്ലതല്ല, അത്യാവശ്യം നടക്കുന്നതൊക്കെ നല്ലതെന്നൊക്കെ ഡോക്ടർമാരൊക്കെ പറയാറുള്ളല്ലേ. അതുകൊണ്ട് നടക്കുന്നു, അത്രേ ഉള്ളൂ. 2 മാസമൊക്കെ ആയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ നമുക്കിപ്പം തൈലം തേച്ചിട്ടുള്ള കുളിയും വേദുകുളിയും അതൊക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പാമരം ഇട്ടിട്ടുള്ള കുളി, പിന്നെ നമ്മൾ ലേഹ്യവും അരിഷ്ടമൊക്കെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അത്യാവശ്യം നടക്കുന്ന കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്മയ്ക്കാണെങ്കിലും ഈ സമയത്ത് ഒരുപാട് പണികളുണ്ട് കേട്ടോ. നമ്മൾ കുരുമുളക് പറിക്കുന്ന സമയമായതുകൊണ്ടേ കുരുമുളക് പറിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഗ്രാമ്പു അതൊക്കെ ഉണക്കണം. പിന്നെ എന്താ പറയുക, അതൊരു സീസണാണ്. ഇവിടെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുന്നൊരു സമയമാണ് കേട്ടോ നമ്മൾ പ്രസവിച്ചെടുക്കുന്ന ഒരു സമയം. നല്ല പണികളാണ്. വലിയ വീട്ടിലെ അമ്മയ്ക്കാണെങ്കിലും നല്ല പണികളുണ്ട്. അവിടെയാണെങ്കിൽ കുരുമുളക് മെതിക്കുന്ന മെഷീനുണ്ട്. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ മെതിക്കാനായിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരും. അത് രാത്രി അച്ഛൻ കുരുമുളക് പറിച്ചിട്ട് വൈകുന്നേരം പോയിട്ട് അത് മെതിക്കുക. ഇവിടെ അച്ഛനാണെങ്കിൽ കുറച്ച് ദിവസം 2-3 ദിവസം പറിച്ചിട്ട് പിന്നെ കൊണ്ടുപോയി അത് മെതിച്ച് കൊണ്ടുവരിക. രാവിലെ അമ്മ എഴുന്നേറ്റ് അത് ഉണക്കാനിടുക, വൈകുന്നേരം അത് വാരി വെക്കുക. എല്ലാം കൊണ്ടും നല്ല പണിയാട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ, ഞാൻ വേറെ അലക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ അമ്മ തന്നെയാട്ടോ ചെയ്യുന്നത്. ഞാൻ പിന്നെ ഈ പുറത്തുകൂടെയുള്ള ഇങ്ങനെ നടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, കുഞ്ഞിനെ കുളിപ്പിക്കും. അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പയ്യെ അങ്ങ് ചെയ്താൽ മതിയല്ലോ. കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ സ്പ്രിങ്ക്ലർ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ കുറച്ച് നേരം. എന്നിട്ട് പിന്നെ നമുക്ക് പോയിട്ട് ചാമ്പയ്ക്ക വയ്ക്കാൻ പോവാം. മോട്ടർ ഇട്ടിട്ടോ വെള്ളം ഇങ്ങനെ കയറി ഇഞ്ഞ് അവിടെ നിന്ന് വരണേ. താഴെ ഒരു കിണറുണ്ട്, അവിടെ നിന്ന് കിളികളൊക്കെ വന്ന് ചോളത്തിൻ്റെ അവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഓടും ഇപ്പം.
ചോളം 2 ദിവസം കഴിഞ്ഞ് നമുക്ക് പറിക്കാം കേട്ടോ. അത്യാവശ്യം മൂപ്പായിട്ട് 2 ദിവസം കൂടെ ആയാൽ ചിലപ്പോൾ സെറ്റാവും. പിന്നെ പയറൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ പറിച്ച് പയറിഞ്ഞ് പോകുന്ന തളർത്ത് വരണം കേട്ടോ. ഞാൻ അതിൽ പയറുണ്ടാവണമെങ്കിൽ ഒരുവിധം പയറൊക്കെ കുറേ കറിക്കുള്ളത് നമ്മൾ പറിച്ചെടുത്തു. ഞങ്ങൾ കുറച്ച് ചാമ്പയ്ക്ക പറിക്കാനായിട്ട് വന്നതാണേ. ഇവിടെ കുറേ ചാമ്പയ്ക്കയുണ്ട്. കുറേ നിലത്ത് വീണ് പോയിട്ടോ. ഫുള്ള് മണ്ണിലും ചാമ്പയ്ക്ക കിടക്കുവാണേ. വലിയ മരം. അപ്പം നമുക്ക് കുറച്ച് ചാമ്പയ്ക്ക പറിച്ചിട്ട് പോയാൽ വൈൻ ഇട്ട് വെക്കാം കേട്ടോ. വൈൻ ഇങ്ങനത്തെ നല്ല സാധനങ്ങളൊക്കെ ഇട്ട് വൈൻ ഇട്ട് വെച്ചാൽ നല്ലതാണേ. അപ്പം നമുക്ക് വലിയ പണിയൊന്നുമില്ല, ചാമ്പയ്ക്ക കൊണ്ട് കഴുകി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അച്ചാറും ഇടാം. അച്ചാറ് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ചാമ്പയ്ക്ക അച്ചാറ് നല്ല ഒരു ഹൈറ്റൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ അവിടെ. അത്യാവശ്യം ചാമ്പയ്ക്ക കുറേ കൊഴിഞ്ഞു പോയി, ഒരു സൈഡിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി പറിക്കാം. ഉണ്ണിയേട്ടൻ കയറി പറിച്ചോളും. ചാമ്പയ്ക്ക പറിക്കാം? ഞങ്ങൾ ചാമ്പയ്ക്ക പറിക്കാൻ പോകാം. എങ്ങനെയുണ്ട് പൊന്നാ? മധുരമുണ്ടോ? മധുരമുണ്ടോ? അങ്ങനെ കാണിക്കാൻ പാടില്ല.
പുളിയാ.
2 ടൈപ്പ് ചാമ്പയുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ ചാമ്പ നല്ല മധുരവും ഇപ്പുറത്തെ ചാമ്പ പുളിയാണേ. നിറയെ നിസറും ഉണ്ട്. നമ്മൾ വല പിടിച്ചിട്ടാട്ടോ പറിച്ചെടുത്തേ. വലയിൽ ഇതിങ്ങനെ കയറുമ്പോഴത്തേക്ക് മരത്തിൽ കയറി ഉണ്ണേട്ടൻ. അപ്പോൾ ഉണ്ണേട്ടൻ മരത്തിൽ കയറി പറിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കുറേ പഴുത്തൊക്കെ കൊഴിഞ്ഞു വീഴായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ അറിയാൻ ചാമ്പയ്ക്ക ആയതുകൊണ്ട് അങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പച്ച നെറ്റ് എടുത്തിട്ടാട്ടോ വന്നേ. അപ്പോൾ അത് ഞങ്ങൾ താഴെ പിടിച്ചു. ഒന്ന് ഒരു സൈഡ് കെട്ടിയും കൊടുത്തു, പിന്നെ ഒരു സൈഡ് ഞങ്ങൾ പിടിച്ചു, അമ്മയും ഞാനും കൂടെ പിടിച്ചു. അപ്പോൾ കുറേ അതിലോട്ട് വീണു, അത് പറിച്ചെടുത്തു. പിന്നെ കുറേ നിലത്ത് പോയിട്ടുണ്ട്. ഒരുപാട് പഴുത്തായതുകൊണ്ട് നമുക്ക് എല്ലാം അങ്ങനെ എന്താ പറയുക, ഫുള്ള് വലയിലൊന്നും കിട്ടിയില്ല കേട്ടോ. ഒരുപാട് വലിയ വലയൊന്നും അല്ല കൊണ്ടുവന്നത്, ചെറിയ വല കൊണ്ടുവന്നേ. പിന്നെ ഉണ്ണിയേട്ടൻ കൊഴിയാതെ പറിച്ചെടുത്തിട്ട് വന്ന കേട്ടോ. അത് മുരട്ട. അതിലൊന്ന് ഞാൻ കഴിച്ചു. 3 ഒട്ടിയിട്ടുള്ള ചാമ്പയ്ക്ക, മുരട്ട ചാമ്പയ്ക്ക, നല്ല മധുരം കേട്ടോ. ഇപ്പുറത്തെ ഈ ചാമ്പയിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഭയങ്കര മധുരം. ഇപ്പുറത്തെ ചാമ്പയിൽ ഉള്ള ചാമ്പയ്ക്ക പുളിയാട്ടോ, മധുരം കുറവാണ്. ഇത് നല്ല മധുരമുള്ള. ഇത് ഒരു കൊട്ട് ചാമ്പയ്ക്ക പെറുക്കിയെടുത്തായിരുന്നു കേട്ടോ ആദ്യം വീണത്. വലയിലുണ്ടായിരുന്നു. ഇനി ഒന്നും കൂടെ കുറച്ചുകൂടെ ഉണ്ടായി, അതും കൂടെ കൊട്ടയിലോട്ട് എടുക്കട്ടെ.
ഇവിടെ നല്ല ശതാവരി ഉണ്ട് കേട്ടോ. നല്ല തണ്ട്, അത്യാവശ്യം കിഴങ്ങും ഉണ്ടാവും, നന്നായിട്ട് പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ശതാവരിയും കൂടെ പറിച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഉണക്കായതുകൊണ്ട് ശതാവരി അങ്ങനെ കിട്ടുന്നില്ലേ. ഇവിടെ വന്നപ്പോൾ നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്.
മണ്ണ് നല്ല തറവായിരുന്നേ. അവിടെ നിന്ന് പറിച്ചെടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. ശതാവരിയുടെ കിഴങ്ങ് നന്നായിട്ടുണ്ടെങ്കിലും നമുക്കതങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പറിച്ചെടുക്കുന്നതൊക്കെ ആണെങ്കിലും അത് പൊട്ടിയൊക്കെ പോകുമായിരുന്നു കേട്ടോ. പിന്നെ ആ അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ ഉണ്ട് കുറേ വേരും, പ്ലാവിൻ്റെ വേരും, പിന്നെ കുറച്ച് കല്ലൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെയൊക്കെ ഇടയിലായിട്ടാണ് കേട്ടോ ഈ ശതാവരി നിൽക്കുന്ന വലിയ മൺകട്ടകൾ കണ്ടോ.
നമുക്ക് എത്ര ശതാവരി കിട്ടിയേക്കുന്നതെന്ന്. അത് നല്ല കിഴങ്ങ് കേട്ടോ. ഇതിൽ കുറേ പഴയത് വേണ്ടേ. ഈ ശതാവരിയുടെ നമ്മൾ കഴിഞ്ഞ വർഷം പറിച്ചിട്ടില്ലെങ്കിൽ ആ വേര്, ആ ശതാവരിയുടെ കിഴങ്ങില്ലേ, അത് ചീഞ്ഞു പോയിട്ട് ചുങ്ങിപ്പോയിട്ടാണ് അടുത്തത് വരിക. അപ്പോൾ അങ്ങനെ പഴയതും കൊണ്ട് പുതിയതും ഉണ്ട്. പഴയതൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് കളയാം കേട്ടോ. അത് മുറിച്ച് നല്ല വൃത്തിയായിട്ട് കളഞ്ഞ് കഴുകിയെടുക്കാം. നമുക്ക് വേണ്ടത് ഉണക്കി വെക്കാം, അല്ലെങ്കിൽ പൊടിച്ച് വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വേണ്ട അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുറച്ച് ദിവസമൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇരിക്കും കേട്ടോ. ശതാവരിയും പറിച്ചെടുത്തപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണേ.
നമ്മൾ പിന്നെ വീട്ടിൽ വന്നു. അമ്മ മുളകിടാനായിട്ടും പോയി, ഞാൻ കുഞ്ഞിന് പാൽ കൊടുക്കാനായിട്ട് പോയിട്ടോ. മുളക് 2-3 ഈ നമ്മുടെ പച്ചനെറ്റിലായിട്ട് ഇടുന്നുണ്ട്. ഒന്ന് മുറ്റത്ത്, പിന്നെ വീടിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് ഇടുന്നത്. ഇടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. കുറേ നേരം ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് കഴിയുമ്പോൾ നല്ല നടുവേദന ഉണ്ടാവും. അല്ലെങ്കിൽ ഇരുന്നിട്ട് ചെയ്യണം. ഇരുന്നാലാണേലും നമ്മളിങ്ങനെ ഇരുന്ന് കുറേ നേരം നിരത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് നല്ല നടുവേദനയായിരിക്കും കേട്ടോ. അത് ഒരുപാട് കട്ടിയായി പോരുത്. അങ്ങനെ ആയി പോയി കഴിഞ്ഞാൽ ആ ഭാഗം ഉണങ്ങില്ല. എന്നാൽ ഒരേപോലെ ആയിരിക്കണം എല്ലായിടത്തും. അപ്പം ശ്രദ്ധിച്ചത് അമ്മ മുളക് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിന്ന് തോരൻ വെക്കാൻ അല്ല കറി വെക്കാനായിട്ട് നമ്മുടെ അടുത്ത് പാവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പാവയ്ക്ക പറിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് അതൊന്നൊക്കെ നന്നായിട്ട് കഴുകി പിന്നെ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് കറി വെക്കാനായിട്ട് തേങ്ങ വറുത്തരച്ചിട്ട്, നമ്മൾ വറുത്തരച്ച് പാവയ്ക്ക കറി വെക്കുമ്പോൾ ഒരുപാട് തേങ്ങ അങ്ങോട്ട് വറക്കില്ല. പാവയ്ക്ക കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന പാവയ്ക്ക, സവാള, പിന്നെ പച്ചമുളക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയൊന്ന് മൂപ്പിക്കുന്നുണ്ട്, നന്നായിട്ട് മൂപ്പിക്കും കേട്ടോ. എന്നാൽ ഒരുപാട് ഇങ്ങനെ വറുത്തെടുക്കുകയല്ല ചെയ്യുന്നത്. തേങ്ങയുടെ വെള്ളം ഇതൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ പിന്നെ അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. ഇതെല്ലാം ചൂടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ.
കുഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പാല് കുടിച്ചിട്ട് നമ്മൾ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ കുളിപ്പിക്കാൻ കൊണ്ട് കിടത്തിയതാണേ. അപ്പോൾ അവിടെ കിടന്ന് വീണ്ടും ഉറങ്ങുക. എണ്ണ തേച്ച് കുറച്ച് നേരം ഒന്ന് കിടത്തുവേ. ഒന്നാമത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു കാലാവസ്ഥ, ഭയങ്കര കാറ്റും നമ്മുടെ സ്കിന്നൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വലിഞ്ഞതാവണ്ടേ. അപ്പം കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടേ. കുഞ്ഞിൻ്റെ കൈയും മുഖവും മൂക്കിൻ്റെ ഭാഗമൊക്കെ നല്ല ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ എണ്ണ തേച്ച് ഒരു ഇച്ചിരി നേരം കിടത്തിയിട്ടാണ് സോപ്പിട്ട് കുളിപ്പിക്കുന്നത്. പിന്നെ കട്ടിലിൽ കൊണ്ടുവന്നിട്ടാട്ടോ കിടത്തി കുളിപ്പിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കുളിപ്പിക്കാനും എളുപ്പമാണ്. പിന്നെ ആ നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് വന്ന സമയത്ത് തണുപ്പുള്ളൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഒരു ചെറിയ ഒരു ചൂടുണ്ട്. അപ്പോൾ ആ സൈഡിലൊക്കെയാണ് ഭയങ്കര തണുപ്പായിരുന്നു. വെയിൽ ഒന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ചെറിയ ചൂട് വരുമ്പോൾ ഇവിടെ തന്നെയാണ് കിടത്തി കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പൊന്നുവേ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ചോറ് കഴിക്കുകയാണ്. വിശക്കാൻ തുടങ്ങി. പയറുതോരനും പാവയ്ക്ക കറിയും പിന്നെ മീൻ വറുത്തതുമുണ്ട്. കുറച്ച് ഉണക്കമീനിൻ്റെ പീര വെച്ചതുണ്ട് കേട്ടോ. അത് ഇന്നലെ വെച്ചാണേ. ഇതൊക്കെ കൂട്ടി കഴിക്കണേ.
എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വിത്തൊക്കെ ഇടാനുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? നമ്മളവിടെ പറമ്പൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഒരുവിധം വെയിലുള്ളതുകൊണ്ട് മൊത്തത്തിൽ അങ്ങനെ ഭയങ്കര നനഞ്ഞൊന്നുമല്ല കിടക്കുന്നേ. നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് മുളച്ച ഉരുളക്കിഴങ്ങുകളുണ്ടായിരുന്നു കേട്ടോ. അത് മുറിച്ചിട്ട് മണ്ണ് കൂട്ടി കൊടുത്ത് രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തു കേട്ടോ. അവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കടുകും കൂടെ വിതച്ചു കേട്ടോ. കടുക് വിതച്ചത് നമുക്ക് കടുകിൻ്റെ ഇല തോരൻ വെക്കാനായിട്ട് പറ്റും. എനിക്കിഷ്ടമാണ് കേട്ടോ കടുകിൻ്റെ ഇല തോരൻ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വെറുതെ വിതച്ചതാണേ. പിന്നെ ഒരു കുമ്പളങ്ങയുടെ വള്ളി നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിൽ കിടന്ന് വളർന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കുഴിച്ചു വെച്ചു. കുറച്ച് മണ്ണൊക്കെ ഇളക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് ക്യാരറ്റിൻ്റെ വിത്താണ് കേട്ടോ. അത് ഓരോന്നായിട്ട് അമ്മ അങ്ങനെ കുഴിച്ച് വെച്ചത്. വളർന്നു വരുമോയെന്നറിയില്ല. ക്യാരറ്റിൻ്റെ വിത്ത് കുറച്ച് പഴയതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നേ. എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ കുറച്ച് ചേമ്പ് വിത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഇറങ്ങിയപ്പോൾ അമ്മ ഉണ്ടായിരുന്ന വിത്തെല്ലാം കൊണ്ടുപോയിട്ട് കുഴിച്ച് വെച്ച് കുറച്ച് പാകാനുണ്ട്, അത് പാകുകയും വേണം. ചേമ്പും വിത്ത് കുഴിച്ച് വെച്ചിട്ട് ചേമ്പിൻ്റെ തടയാണേ. എന്നിട്ട് ചാരം നന്നായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വെയിലടിച്ച് വാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കവുങ്ങിൻ്റെ ഓലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് അതൊന്ന് മൂടി വെച്ചേ. പിന്നെ നമ്മുടെ മുകളിൽ കുറച്ച് നമ്മൾ ബീൻസ് നട്ട സ്ഥലത്ത് ബീൻസ് മാത്രം അങ്ങനെ നന്നായിട്ട് വളർന്നു വന്നില്ല. ചോളം ഇട്ട് കൊടുത്ത സ്ഥലത്ത് ചോളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം വെറുതെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് അത് ഏരിയ ആയിട്ട് 2-3 ഏരിയ ആയിട്ട് എടുത്തിട്ട് അതിൽ ഒന്നിൽ ചുമന്ന ചീര, ഒന്നിൽ പച്ച ചീര, പിന്നെ രണ്ട് കളറും കൂടെ ഉള്ള ഒരു ചീര, നടുക്ക് ചുവപ്പ്, ചുറ്റും ഇലയുടെ ചുറ്റും പച്ച കളർ, അങ്ങനത്തെ ഒരു ചീര ഞാൻ ഈ ഇടയ്ക്ക് നഴ്സറിയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതായിരുന്നേ. അപ്പോൾ ആ ചീരയുടെ വിത്തും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് 3 ഏരിയ ആയിട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ വളർന്നു വരികയെന്നൊന്നും അറിയത്തില്ല. നേരത്തെ ഇട്ട ചീരയൊക്കെ ഇവിടെ നിൽപ്പുണ്ടേ. താഴെ നേരത്തെ നട്ട കപ്പയ്ക്കും കൂടെ ചാണകപ്പൊടി എടുത്തിട്ട് പോയ സമയത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. മണ്ണ് കൂട്ടി കൊടുക്കുകയും കൂടെ വേണമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തോ ഒരു ബഡ് മാവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ചുറ്റും അവിടെയൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് പിന്നെ കപ്പ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വെള്ളരിയുടെ വിത്തും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കപ്പ ഒരു മഞ്ഞ കളർ കപ്പയാണ്. ഇവിടെയൊക്കെ ഏത്തക്കപ്പ എന്നാട്ടോ പറയുക. നമ്മളിവിടെ അടുത്തൊരു ചേച്ചി നല്ല കപ്പയാന്നൊക്കെ പറഞ്ഞ് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകളായിട്ട് മുറിച്ചിട്ട് നമ്മൾ ആ ഒരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നിടത്ത് ഫുള്ളായിട്ട് അത്ര എത്ര നടാൻ പറ്റും അത്രയും നട്ട് വെച്ചിട്ടുണ്ട് കപ്പ. അപ്പം അമ്മ അതിന് മണ്ണൊക്കെ കൂട്ടി ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേ.
നമ്മളന്ന് കുറച്ച് സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? വീടിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ മുന്നിലായിട്ട് കുറച്ച് എപ്പോഴും ഇങ്ങനെ സീസണിൽ പൂക്കുന്ന കുറച്ച് പൂക്കളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഉണ്ണിയേട്ടൻ അന്ന് തന്നെ കുറച്ച് കടലാസ് റോസയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടായിരുന്നു. കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വീടിനോട് ചേർന്ന് നമ്മൾ വെച്ചു. പിന്നെ ഒന്ന് നമ്മുടെ ഈ ഫ്രണ്ടിലും പിന്നെ സൈഡിലായിട്ട് റെഡിയാക്കി എടുത്തും വെക്കണം. പിന്നെ അന്ന് നമ്മുടെ ഷെഡിനോട് ചേർന്ന് കുറച്ച് സ്ഥലം ഒരുക്കിയില്ലായിരുന്നോ, അവിടെ നമുക്ക് കുറച്ച് തെച്ചിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ഈ ഇടയ്ക്ക് പോയിട്ട് കുറച്ച് ജമന്തി, കടലാസ് റോസ, പിന്നെ ഡാലിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇലച്ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ജമന്തിയൊക്കെ നമ്മുടെ ഇവിടെ വെള്ളയും പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വാങ്ങിയേക്കുന്നത് ചുമപ്പ്, അതുപോലെ തന്നെ പിന്നെ ഒരു റോസ് കൂടിയൊരു കളറായിട്ട് വാങ്ങിയേക്കുന്നത്. പിന്നെ കടലാസ് റോസ, ഇലച്ചെടിയെല്ലാം വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണേ. ആദ്യം ഈ ഒരു വള്ളിച്ചെടി വെക്കാം കേട്ടോ. ഇത് പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. നന്നായിട്ട് പച്ചപ്പായിരിക്കും ഇതിൻ്റെ ഇല. പിന്നെ അടിഭാഗത്തായിട്ട് നല്ല മഞ്ഞ പൂവുണ്ടാവും. അതും സീസണിലേ ഉണ്ടാവുള്ളൂ. എല്ലാ സമയത്തും ഫുള്ള് നല്ല പച്ചപ്പായിട്ട് നിൽക്കും. അപ്പോൾ വീണ്ടും ഒരു സൈഡിൽ ഇവിടെ നടാന്ന് വെച്ചു. പിന്നെ ഒന്ന് ഫ്രണ്ടിൽ, ഷെഡിൻ്റെ ഫ്രണ്ടിലായിട്ടും ഒന്ന് നടാന്നാട്ടോ വിചാരിച്ചിരിക്കണേ.
കടലാസ് റോസുകൾ ആ ചട്ടിയിൽ ഒന്ന് പിടിച്ചിട്ട് ഫുള്ള് വേരിങ്ങനെ ചുറ്റി അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ 2-3 കളറുള്ളതും എല്ലാം ഒരു ഗ്യാപ്പിട്ട് രണ്ടെണ്ണം അടുത്തടുത്താണ് കേട്ടോ ഏകദേശം വെച്ചിരിക്കുന്നത്. എപ്പോഴും പൂവുണ്ടാവുമെന്ന് അറിയില്ല. നമ്മുടെ വീടിൻ്റെ അവിടെ ഫുള്ള് ചോലയാണ് കേട്ടോ. അതാണ് നമുക്ക് എപ്പോഴും തണൽ തരുന്നത്. വേനലൊക്കെ ആകുമ്പോൾ ഭയങ്കര ഉപകാരമാണ്. അതുകൊണ്ട്
നമ്മൾ കടലാസ് റോസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാട്ടോ കൂടുതലും വെച്ച് കൊടുത്തേക്കുന്നത്. ഒരു 6 എണ്ണം വീടിൻ്റെ മുന്നിലായിട്ട് വെച്ച് കൊടുത്തേക്കുന്നത്. മരമുണ്ട്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വെച്ച് കൊടുത്തേക്കുന്നത്. മിക്സ് ചെയ്ത് ഏകദേശം എല്ലാം ഒരേ ചെറിയൊരു പിങ്ക് ഷെയ്ഡിലുള്ള ചെടികളാട്ടോ കടലാസ് റോസ് മൊത്തം. അതിൽ ഒരു വെള്ളയുണ്ട്, ബാക്കിയൊക്കെ ഏകദേശം ചെറിയ ചെറിയ കളർ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഫുള്ള് റോസയാട്ടോ. അതിലിപ്പോൾ ഇതിൽ മാത്രമേ പൂവുള്ളൂ. പിന്നെ അവിടെ ഒന്നോ രണ്ടോ റോസയിൽ ഓരോ പൂ വെച്ച് വന്നിട്ടുണ്ട്, ബാക്കിയൊന്നും പൂവില്ല. ബാക്കി താഴെ ഫുള്ള് റോസയായിട്ട് വെച്ച് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് മുകളിൽ മാവായിട്ട് നല്ല തണലാണേ. അപ്പോൾ ഇവിടെ ഈ പൂക്കുന്ന ഒന്നും വെച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല, പൂക്കില്ല. പൂവുള്ളത് നമ്മൾ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് വളർന്നും വരില്ല, പൂവും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഇലച്ചെടികൾ വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് പല കളറിലുള്ള എന്തെങ്കിലുമൊക്കെ ഇല ചെടികൾ നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ ഒരു നമ്മൾ കാണാത്ത ടൈപ്പിലുള്ള ഒരു ഇലച്ചെടി ഇത്. പിന്നെ വേറൊന്ന് ഇതേ താഴെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്ന് അപ്പുറത്തും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ കിട്ടാത്ത പോലത്തെ ഇങ്ങനത്തെ കുറേ വെറൈറ്റികൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ ഇത് എങ്ങനെ എത്രത്തോളം വലുതാവുന്നൊന്നും അറിയില്ല, വെട്ടി വിടണം. ഒരുപാട് ഹൈറ്റ് ആവാത്ത പോലെ ഒരു ഏകദേശം ഒരു ഇത്ര ഹൈറ്റൊക്കെ ആകുമ്പോൾ വെട്ടി വിടാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ വെക്കാനുള്ളൊരു ഗ്യാപ്പും കൂടെ ഉണ്ട്. പിന്നെ മുകൾ ഭാഗം മാത്രം ചുവപ്പ് വരുന്ന, താഴെ ഒരു പച്ചയുള്ള അങ്ങനത്തെ ഒരു ഇലച്ചെടി ഇവിടെ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആവുന്ന സമയത്ത് അത് പറിച്ച് മുകളിലോട്ട് വെക്കണം. നമ്മൾ ഇട്ട് കൊടുക്കാനുള്ള വിത്തൊക്കെ ഇട്ട് കൊടുത്തു. ഇനി പാകാനുള്ളതാണ് തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് പൂച്ചെടിയുടെ ഒക്കെ കേട്ടോ, ജമന്തി, ചെണ്ടുമല്ലി, അതൊക്കെ എന്താ വളർന്നു വരുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ കുറച്ച് മണ്ണെടുത്ത സമയത്ത് നമ്മൾ ചെടിയൊക്കെ നട്ട സമയത്ത് കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് മണ്ണ്. പിന്നെ ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ചാരം മിക്സ് ആയിട്ടുള്ള മണ്ണാണ് കേട്ടോ. അപ്പം അത്രയും ഇതിങ്ങനെ കുറച്ച് പാത്രങ്ങളിലായിട്ട് പഴയ പൊട്ടിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് നമുക്കിതൊക്കെ ഒന്ന് പാകുക കേട്ടോ. പാകി കഴിഞ്ഞത് മുളച്ച് കഴിയുമ്പോൾ അവിടെ സ്ഥലമുള്ള പോലെ നമ്മളിപ്പോൾ ഒരുവിധം നട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ പറമ്പ് ഫുള്ളായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി സ്ഥലം നോക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ നടാൻ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നട്ട് കൊടുക്കണം. നമുക്ക് ആദ്യം തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഹൈബ്രിഡ് തക്കാളിയുടെ വിത്താട്ടോ. കുറച്ച് വിത്തുണ്ട്. അപ്പോൾ നമുക്കൊന്ന് എല്ലായിടത്തും കൂടിക്കിടക്കാത്ത പോലെ ഇട്ട് കൊടുക്കുക. ഓ, അവിടെ കുറച്ചധികമായി. അവിടെ ഇച്ചിരി കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇടുന്നുണ്ടേ. ഇച്ചിരി ഒന്ന് നനച്ചും കൂടെ കൊടുക്കണം. ഇത് സാധാ മുളകിൻ്റെ വിത്താണേ. നമ്മുടെ ഉണക്കമുളകിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിച്ചെടുത്ത കേട്ടോ. ഇതെന്തോ ഒരു കളറുള്ള മുളകിൻ്റെ വിത്താണ് കേട്ടോ. എന്ത് കളറാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഉണ്ടമുളകോ അങ്ങനെ എന്തോ ഒരു മുളകാണ്.
നമ്മൾ രാവിലെ പറിച്ചിട്ട് വന്ന ശതാവരിയും പിന്നെ ചാമ്പയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. ശതാവരിയിലൊക്കെ നല്ല മണ്ണുണ്ട്. അപ്പം നമുക്കൊന്ന് കഴുകി പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കിയെടുത്ത് ഉണക്കി വെച്ചാലോ എന്ന് വിചാരിക്കും കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ച് ചിലപ്പോൾ അത് കേടായി പോകും കേട്ടോ, ഒരു പൂപ്പൽ പോലെയൊക്കെ വരും. അപ്പോൾ അത് ഉണക്കി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് തോന്നുന്നെങ്കിൽ പൊടിച്ച് വെക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് പാലിലിട്ട് കുടിച്ചാൽ മതി. പിന്നെ ചാമ്പയ്ക്കയും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മഴ അല്ലാത്ത സമയത്തൊക്കെ ചാമ്പയ്ക്ക കിട്ടുവാണെങ്കിൽ നല്ലതാണ്. മഴയുള്ള സമയത്താണെങ്കിൽ മൊത്തം കേടായിരിക്കും. ഈ സമയത്താണ് വേനൽ സമയമല്ലേ, ഇപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് ചാമ്പയ്ക്ക ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം പോകാനായിട്ട് ഇത് വെക്കണം കേട്ടോ. വെള്ളം പോയി കഴിഞ്ഞിട്ട് വേണം വൈനിടാനായിട്ട്. വെള്ളത്തോടു കൂടി എടുത്ത് ഇട്ടാലും അത് കേടായി പോകും കേട്ടോ. പിന്നെ മണ്ണോ പൊടിയോ ചെടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കുന്നത് ചാമ്പയ്ക്ക.
വൈകുന്നേരം ചായ ആയിരുന്നു കേട്ടോ സാധാരണ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ശതാവരി എടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. പാല് കുറവുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പാല് കുറയുക, കാൽസ്യത്തിന് കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽസ്യം കിട്ടാനായിട്ട് ശതാവരി നല്ലതാണ് കേട്ടോ. ഈ ഇടയ്ക്ക് അമ്മ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയോട് ശതാവരി കഴിക്കാനായിട്ട്. പ്രായമൊക്കെ ആകുമ്പോൾ ശതാവരി കഴിക്കുന്നത് നല്ലതാണ്, പാലുണ്ടാവാൻ പ്രത്യേകിച്ച് നല്ലതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം തനുവിനെയൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പാല് കുറയുന്ന സമയം വരുമ്പോഴത്തേക്ക് ഞാൻ ശതാവരി കഴിക്കുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് പാലാവുമായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ശതാവരി ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പാലിൽ ശതാവരി ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ശതാവരി കുടിക്കും വൈകുന്നേരം. ഈ ശതാവരി എവിടെയെങ്കിലും കിട്ടുമോ, വാങ്ങാൻ കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെവിടെയും വാങ്ങാൻ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്കിവിടെ പറമ്പുകളിലുണ്ടെന്നേ ഉള്ളൂ, അത് ഒരുപാടൊന്നുമില്ല. എന്താ നമ്മളെവിടെയെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ എവിടെന്നേലൊക്കെ ആയിരിക്കും കിട്ടുക. നമ്മൾ കൃഷി ചെയ്യുന്ന പറമ്പുകളൊക്കെ ആകുമ്പോൾ ഇവിടെ കിട്ടത്തില്ല കേട്ടോ. എവിടെയെങ്കിലും ഇങ്ങനെ കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്ന പറമ്പുകളിലായിരിക്കും നന്നായിട്ട് ശതാവരി ഉണ്ടാവുക. കൃഷി ചെയ്യുന്ന പറമ്പുകളിൽ ശതാവരിയുടെ ചെടി വളർന്നു വന്നാലും കിഴങ്ങിന് തീരെ വലിപ്പമുണ്ടാവില്ല, നമുക്കതിലൊരു ഒരുപാട് നീരൊന്നും കിട്ടത്തില്ല. പക്ഷെ കൃഷിയൊന്നും ചെയ്യാതെ ഇങ്ങനെ കിടക്കുന്ന പറമ്പാണ്. ഇപ്പം നമ്മളിന്ന് പോയിട്ട് പറിച്ചെടുത്തില്ലേ, അത് ഒരുപാട് വർഷങ്ങളായിട്ട് ചിലപ്പോൾ അങ്ങനെ തന്നെ കിടക്കുന്നതായിരിക്കും. ഇനി മുന്നത്തെയും അത് കഴിഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പുതിയതായിട്ടുണ്ടായ കിഴങ്ങ് വരെയുണ്ട്. ഇപ്പോൾ ഒരു 3 പ്രാവശ്യത്തെ കിഴങ്ങ് അതിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് അതിൽ അത്രയും വലിപ്പമുള്ള കിഴങ്ങൊക്കെ കിട്ടുന്നത്. ഒരുപാട് പേര് ചോദിക്കും എങ്ങനെയും അയച്ചു തരാൻ വഴിയുണ്ടോ, പാലില്ല എന്നൊക്കെ പറയും. കേൾക്കുമ്പോൾ സങ്കടമാണ്. പക്ഷെ നമുക്കതങ്ങനെ എന്താ പറയുക, നമ്മൾ തന്നെ ഞാൻ തന്നെ ഒന്ന് ഇവിടെയൊക്കെ തപ്പി നോക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് പാല് കുറഞ്ഞ പോലെ ആയപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ സിന്ധു ചേച്ചിയുടെ അവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു. സിന്ധു ചേച്ചി എവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ തപ്പി ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്താട്ടോ നമുക്ക് ഈ ശതാവരി കിട്ടിയത്. അപ്പം ശതാവരി കുടിക്കുക. ഇന്നലെ ചാമ്പയ്ക്കൊക്കെ കഴുകിക്കൊണ്ട് വെച്ചിട്ടൊന്ന് ഉണക്കി അരിഷ്ടം ഇടാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അരിഷ്ടമല്ല, വൈനാണേ, പഞ്ചസാര ഇട്ടിട്ടായിരുന്നേ. പക്ഷേ നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മഴ പെയ്തു. നമുക്കങ്ങനെ വേനൽ മഴ കിട്ടി കേട്ടോ. അപ്പോൾ കൃഷിക്കൊക്കെ ഒന്ന് വേനൽ മഴ, ചെടികൾക്കൊക്കെ ഒന്ന് വേനൽ മഴ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, കുറച്ചധികം നേരം മഴ പെയ്താലായിരുന്നു കേട്ടോ നല്ലത്. കുറച്ച് നേരം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴ കിട്ടി. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ടും പോയിട്ടോ. പിന്നെ രാത്രി നമ്മുടെ വൈനിടാനായിട്ടൊന്നും പറ്റിയില്ല, കറണ്ടുമില്ല, മഴയൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ നേരത്തെ ഭക്ഷണം കഴിച്ച് ഇന്നലെ കിടന്നുറങ്ങി. ഇന്നിപ്പം കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അവന് എന്താ ആ ഫസ്റ്റത്തെ 45-ാമത്തെ ദിവസത്തെ വാക്സിനാട്ടോ എടുത്തത്. 1.5 മാസം കഴിഞ്ഞു, ശരിക്കും 2 മാസം അടുപ്പിച്ച് ഒരാഴ്ച അധികമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അന്ന് കഴിഞ്ഞ ആഴ്ചയിൽ പോയി വാക്സിൻ എടുക്കാൻ പറ്റിയില്ല. വാക്സിൻ എടുത്ത് കുഴപ്പമില്ല കേട്ടോ, ആള് അത് കിടക്കുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് പനിക്കാതിരിക്കാനായിട്ട് മരുന്ന് കൊടുത്തു കേട്ടോ, പാരസെറ്റമോൾ കൊടുക്കുകയൊക്കെ ചെയ്തു. തനു വാക്സിൻ എടുത്തപ്പം ഭയങ്കര വാശിയൊക്കെ ആയിരുന്നേ. പക്ഷെ കുഞ്ഞത്ര കുഴപ്പമൊന്നുമില്ല. ആൾ ഇഞ്ചക്ഷൻ എടുത്താൽ അപ്പം തന്നെ കരച്ചിലൊക്കെ നിർത്തി മരുന്ന് കൊടുത്തു. ചെറിയൊരു പനിയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്, അപ്പം മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഉറങ്ങുവാ കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മളിതിനെ അരിഷ്ടം കൊണ്ടൊന്ന് ഇട്ട് വെക്കാമെന്ന് വെച്ചു. അരിഷ്ടമല്ല, വൈൻ. അരിഷ്ടം തന്നെ വായിൽ വരുന്നത്, വൈനിട്ട് വെക്കാം. ഇനി നമ്മളിതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. ചാമങ്ങ ഒരുവിധം ആക്കിയിട്ടുണ്ട്, നിറയ്ക്കുന്നുണ്ട് കേട്ടോ ചാമങ്ങ. നമുക്ക് ആകെ 2 കുപ്പിയേ ഉള്ളൂ, കുറച്ചധികം ചാമ്പങ്ങയുണ്ട്. 13 കിലോയോ 11 കിലോ എങ്ങാണ്ടുണ്ടേ. അപ്പം 2 കുപ്പിയിലും കൂടെ കൊള്ളിക്കണം. പിന്നെ ഉള്ളൊരു കുഞ്ഞു കുപ്പിയാണ്. മാക്സിമം അതിനകത്ത് ഇടിച്ച് കയറ്റണം. അരിഷ്ടം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മഴ വന്നു കേട്ടോ. പെട്ടെന്നുള്ളൊരു മഴയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി വന്നു. പഞ്ചസാര ഇട്ടു, നിറയ്ക്കട്ടെ. ഇത് അങ്ങാടി മരുന്നായിട്ട് ഇടുന്നേ, പൊടിച്ച അങ്ങാടി മരുന്നാണ്. നമുക്കത് പൊടിക്കാത്ത കിട്ടിയില്ല കേട്ടോ, പൊടിച്ചതാണേ കിട്ടിയത്. പാലക്കാട് നിന്ന് വാങ്ങിയതാട്ടോ ഇത്.
നല്ല മഴയായിട്ടോ. നമ്മൾ നമ്മുടെ വൈന് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ടോ പൊടി ഇട്ടു നിറച്ചടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടിലും കൂടെ കൊള്ളിച്ചു. പുറത്ത് നല്ല മഴയാണ്, ഇരുട്ടായി, കറണ്ടൊക്കെ പോയിട്ടോ. മഴ പെയ്താ കറണ്ട് പോയി, എന്താണെന്നറിയില്ല സംഭവം. ഇപ്പോൾ കറണ്ട് പോയി. ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ നാളെയാണോ രാത്രിയാണോ. ഇന്നലെ പോയിട്ട് രാത്രിയാണ് വന്നിരിക്കണേ. ഇന്ന് പോയി, ഇനിയിപ്പോൾ പോയിട്ട് എപ്പോഴാണ് വരാന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല മഴ ഉണ്ടേട്ടാ. മഴ കാണിച്ചു കൊടുക്കണേ ഏട്ടാ. ലൈറ്റ് കുറയ്ക്കും, ഇനിയും കുറയ്ക്കും. ആ മൊത്തം ഒന്ന് ഉണങ്ങിയതായിരുന്നേ. വേനൽ വന്നിട്ടേ ചൂടുമായിരുന്നു, നല്ല തണുപ്പുമായി, നന്നായിട്ട് ഇടിയും മഴയും. എന്തോ ആ അമ്മ നിറച്ചുതരാം, അമ്മ നിറച്ചുതരാം. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊരു മഴയൊക്കെ കിട്ടുവാണെങ്കിലേ ഒരുപാട് ഉണക്കം വരില്ല, കൃഷിക്കൊക്കെ നല്ലതാട്ടോ. നമ്മൾ എത്ര നനച്ചു കൊടുത്താലും കൃഷിയൊന്നും അങ്ങനെ നന്നാവില്ല. പക്ഷെ ഒരു മഴ കിട്ടിയ കൃഷിയൊക്കെ നന്നായി വരും. പിന്നെ അതേപോലെ തന്നെ വെള്ളമൊന്നും അത്ര പെട്ടെന്ന് വറ്റത്തില്ല. തോട്ടിലൊക്കെ ആണെങ്കിലും നനയ്ക്കാനായാലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു മഴ കേട്ടോ. അപ്പം ഇന്നലെ ഒന്ന് പെയ്ത് അങ്ങനെ പോയി. അപ്പം ഇന്നലത്തോടെ മഴ തീർന്നു. പക്ഷേ ഇന്നും പെട്ടെന്ന് അങ്ങനെ മഴ വന്നു കേട്ടോ. വലിയ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.